ഒന്നോ രണ്ടോ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ ആദ്യം അവർ പറയുന്നുണ്ട് ലൈസൻസ് ഇല്ല. പിന്നെ അവരുടെ ആശങ്ക എന്താ? ഇത് പണം യഥാർത്ഥത്തിൽ ഉപയോഗിക്കുമോ? ഈ പെട്ടിയിൽ ഇവരുടെ ഈ ബക്കറ്റിലുള്ള പണം എണ്ണി തിട്ടപ്പെടുത്തണം. അതായത് അവരുടെ സൂക്കേട് എന്താ എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാകുന്ന തരത്തിലാണ് എന്ത് ചെയ്യുന്നത്, അവരവതരിപ്പിക്കുന്നത്.
ഈ കേരളത്തിന്റെ ഈ ഐക്യത്തെയും ഒരുമയെയും ബിജെപി വല്ലാതെ ഭയപ്പെടുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഒരാളെ രംഗത്തിറക്കിയിട്ട് ഒരു നാടകം കളിക്കുന്നത്. നേരത്തെ സുരേന്ദ്രന്റെ പ്രസ്താവന നമുക്ക് ഓർമ്മയുണ്ട്.
ചായക്കടകളടക്കമുള്ള കാര്യങ്ങൾ നടത്തിയാണ് ഫണ്ട് സമാഹരിച്ചത്. അതിനെതിരെ ബിജെപി ഇന്നലെ രംഗത്ത് വരുന്നൊരു
എറണാകുളത്താണ്. എറണാകുളത്ത് ഒരു കൗൺസിലർ ബിജെപിയുടെ, അതായത് 24 ചാനലിന്റെ ഒരു റിപ്പോർട്ടർ ആണ് ഞങ്ങളെ വിളിച്ച് ആദ്യം ഇത് പറയുന്നത്. അത് പറയുന്നത് എന്തെന്ന് വെച്ചാൽ അവിടെ അനാവശ്യമായി ഒരു ബഹളത്തിന് ഒരു കൗൺസിലർ എന്ന ആള് വന്ന്, ബിജെപിയുടെ കൗൺസിലർ വന്നിട്ട് അനാവശ്യമായി ബഹളം വെക്കുന്നു. അവർ തന്നെ നിങ്ങൾക്കൊക്കെ തന്ന ഒന്നോ രണ്ടോ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ ആദ്യം അവർ പറയുന്നുണ്ട് ലൈസൻസ് ഇല്ല. പിന്നെ അവരുടെ ആശങ്ക എന്താ? ഇത് പണം യഥാർത്ഥത്തിൽ ഉപയോഗിക്കുമോ? ഈ പെട്ടിയിൽ ഇവരുടെ ഈ ബക്കറ്റിലുള്ള പണം എണ്ണി തിട്ടപ്പെടുത്തണം. അതായത് അവരുടെ സൂക്കേട് എന്താ എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാകുന്ന തരത്തിലാണ് എന്ത് ചെയ്യുന്നത്, അവരവതരിപ്പിക്കുന്നത്. ഒരു വല്ലാത്ത നമ്മളൊരു അസ്വസ്ഥതയിൽ, ഒരു അസഹിഷ്ണുത അവരുടെ മുഖത്തുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ ലൈസൻസ് ഇല്ലാത്തതല്ല പ്രശ്നം. ഒരു താൽക്കാലിക കടയാണ്. ഒരു ഒന്നോ രണ്ടോ ദിവസം മാത്രം ഈ വയനാടിന് വേണ്ടി ഈ അതിജീവനത്തിന്റെ പാതയിൽ നിൽക്കുന്ന അതിനു വേണ്ടിയുള്ള പണം കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു കട തുടങ്ങുന്നതാണ്. അത് ആർക്കും ബുദ്ധിമുട്ടില്ല. നാട്ടിലെ ജനങ്ങളൊക്കെ അതിനോട് സഹകരിച്ച് എല്ലാവരും കൂടി അതിനെ സഹകരിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവർ വന്ന് വലിയ രീതിയിൽ അവരുടെ ഒരു ആ അസഹിഷ്ണുത പ്രകടിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള അസഹിഷ്ണുതയൊക്കെ അതിജീവിക്കും ഈ നാട് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അവിടെ അവർ പറയാണ്, ഭരിക്കുന്ന പാർട്ടിയുടെ യുവജന സംഘടനയാണ് ഞങ്ങൾ. അങ്ങനെയൊക്കെ ആരെങ്കിലും പറയൂ? അല്പം വകതിരിവുണ്ടെങ്കിൽ അവർ തന്നെ ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഇട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി അവരെ ഉപദേശിച്ച അദ്ദേഹത്തോട് പറയണം, അവര് കുറച്ചുകൂടി നല്ല സ്ക്രിപ്റ്റ് തയ്യാറാക്കണമെന്ന്. ഇങ്ങനെയുള്ള സ്ക്രിപ്റ്റ് ഒന്നും ഈ കേരളത്തിൽ വിലപ്പോവില്ല. പ്രത്യേകിച്ച് ഡിവൈഎഫ്ഐ ഈ നാടിനറിയാം. കഴിഞ്ഞ പ്രളയകാലത്ത് 12 കോടി രൂപ, കോവിഡ് കാലത്ത് 12 കോടിയോളം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തതാണ് ഡിവൈഎഫ്ഐ. ആ ഡിവൈഎഫ്ഐ ഏറ്റവും കൃത്യമായ രീതിയിൽ ഈ ഫണ്ട് ഉപയോഗിക്കുമെന്നും അത് വയനാടിന്റെ ഈ പുനർനിർമ്മാണത്തിന് ഗവൺമെന്റുമായി ചേർന്നുകൊണ്ട് വിനിയോഗിക്കുമെന്നുള്ളതും ഈ നാടിന്റെ ഉറപ്പാണ്. അത് ഞങ്ങൾ പാലിക്കും.
ഈ ഫണ്ട് കളക്ഷൻ എത്രയാണ്? അങ്ങനെ ഒരു അല്ലെങ്കിൽ എന്താണ് ക്ലോസ് ചെയ്യുന്നത് തീരുമാനിച്ചിട്ടുണ്ടോ?
ഈ 25 വീടുകളിൽ കൂടുതൽ നിർമ്മിക്കാനുള്ളതായിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ നമുക്ക് പരമാവധി വീടുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് എങ്ങനെയാണ് കാണുന്നത്?
അത് തീർച്ചയായിട്ടും അത് പരമാവധി സഹായം വയനാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. വീട് 25-ൽ കൂടുതൽ, അതോടൊപ്പം തന്നെ ഇന്നിപ്പോ ഗവൺമെന്റ് മുഖ്യമന്ത്രി പറഞ്ഞത് നിങ്ങൾ പണം സ്വരൂപിക്കൂ, അത് കഴിഞ്ഞുള്ള ഈ ചർച്ചയിൽ ഞങ്ങളുടെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്നുള്ളത് അപ്പോൾ പറയും.
ഇതൊരു നല്ല പ്രതികരണമാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് വന്നു. അപ്പൊ അതിലൊരു അസ്വസ്ഥതയാണ് ബിജെപി പ്രകടിപ്പിക്കുന്നത്. ബിജെപി ഒരു കേരള വിരുദ്ധ മനോഭാവം പൊതുവിൽ പ്രകടിപ്പിക്കുകയാണല്ലോ. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളോട് എല്ലാ വിഭാഗം ആളുകളും സഹകരിക്കുന്നു എന്നത് ബിജെപിക്ക് സഹിക്കാൻ വേണ്ടി കഴിയുന്നു. മാത്രമല്ല, ഗവൺമെന്റ് ഇങ്ങനെയൊക്കെ ഒരു പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ ഇവിടെ മറ്റെല്ലാ ആളുകളും ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുവരെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പൂർണ്ണമായും മാറ്റിവെച്ച് കേരളം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നു എന്നത് ഈ കേരളത്തിന്റെ ഈ ഐക്യത്തെയും ഒരുമയെയും ബിജെപി വല്ലാതെ ഭയപ്പെടുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഒരാളെ രംഗത്തിറക്കിയിട്ട് ഒരു നാടകം കളിക്കുന്നത്. നേരത്തെ സുരേന്ദ്രന്റെ പ്രസ്താവന നമുക്ക് ഓർമ്മയുണ്ട്. പിന്നെ അത് മാത്രമല്ല, പ്രളയത്തിന്റെ ഘട്ടത്തിൽ കേരളത്തിൽ അനുവദിച്ച അരിയുടെ കാശ് തിരിച്ചു വെച്ച അനുഭവമൊക്കെ ഇവിടെ ഉണ്ടല്ലോ. കേരളത്തിലേക്ക് തെരച്ചിലിന് വന്ന ഹെലികോപ്റ്ററിന്റെ വാടക അടക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് കൊടുത്തവരാണല്ലോ ബിജെപി. അപ്പൊ അതുകൊണ്ട് ബിജെപിയുടെ ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് ഫണ്ട് കൂടാൻ മാത്രമേ ഇടയാകൂ. അതുകൊണ്ട് ബിജെപിയുടെ പരമാവധി ആളുകൾ ഞങ്ങളുടെ ഇത്തരം പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ വേണ്ടി മുന്നോട്ട് വന്നോളൂ. ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. ഞങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ മുന്നിൽ നിന്ന് പ്രതിരോധിക്കും.
ഈ ബിജെപിയുടെ
CMDRFനെതിരായുള്ള ക്യാമ്പയിൻ ഉണ്ടല്ലോ, അതും ഒരു ഭാഗത്ത് വളരെ ശക്തമാണ്. അപ്പൊ അതിനെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ യുവജന സംഘടന എന്ന രീതിയിൽ നിങ്ങൾ സോഷ്യൽ മീഡിയ
തീർച്ചയായിട്ടും CMDRFിനൊക്കെ എതിരായി പ്രചരണം സംഘടിപ്പിക്കുന്നവർ ഏത് താല്പര്യക്കാരാണെന്ന് നമുക്കറിയാലോ. അപ്പൊ അതിലിപ്പം പക്ഷെ കേരളത്തിലെ പ്രതിപക്ഷത്തിന് കാര്യം മനസ്സിലായി. കാരണം ഇവരുടെ കൂടെ ജനങ്ങൾ നിൽക്കില്ല എന്ന് കണ്ടപ്പോഴാണ് മുതിർന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ ഈ CMDRFലേക്ക് തന്നെ ഫണ്ട് കൊടുക്കാൻ വേണ്ടി തുടങ്ങി. അപ്പൊ ഇതിനെ എതിരായി നിൽക്കുന്ന ആളുകൾ ജനങ്ങളിൽ ഒറ്റപ്പെടുമെന്ന യാഥാർത്ഥ്യം ഇപ്പൊ ഇവിടെ ഉണ്ട്. അപ്പൊ ഇതൊന്നും മനസ്സിലാവാത്ത കുറച്ചാളുകൾ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള ചില ആളുകൾ മറുപടി അർഹിക്കുന്നില്ല. അവരെല്ലാം കേരളം അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതാണ് CMDRFലേക്ക് ഒഴുകിയെത്തുന്ന പണത്തിന്റെ അളവ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അതിന് മാധ്യമങ്ങൾ നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്. CMDRFന്റെ വിശ്വാസ്യത ഉറപ്പുവരുത്താനും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം മാധ്യമങ്ങൾ നല്ലതുപോലെ പങ്കുവഹിച്ചു എന്ന് ഈ സമീപ അനുഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
അത് മാത്രമല്ല, നിങ്ങളിപ്പോ ഞങ്ങളോട് ചോദിച്ച ചോദ്യം ബിജെപി നേതൃത്വത്തോടു കൂടി ചോദിക്കണം. ഡിവൈഎഫ്ഐ ഇങ്ങനെ തെരുവിൽ ചായക്കട നടത്തി വയനാടിന് വേണ്ടി ഫണ്ട് സ്വരൂപിക്കുമ്പോൾ ബിജെപിയുടെ ഒരു കൗൺസിലർ വന്ന് ബഹളം വെച്ച് അക്രമം നടത്തി അവിടെ ഈ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പരിശ്രമിക്കുമ്പോൾ അത് ശരിയാണോ എന്ന് ബിജെപിയുടെ സംസ്ഥാന നേതൃത്വം പരിശോധിക്കണം. അവരിതിനൊരു മറുപടി പറയണം. ഇപ്പൊ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പ്രചരിപ്പിക്കുന്നത് നിങ്ങളൊക്കെ കണ്ടു കാണും, വലിയ രീതിയിൽ അവരെ പോയിട്ട് പിന്നെ ഇന്റർവ്യൂ നടത്തുന്നു. അപ്പോ ഇവരെന്തോ നല്ല കാര്യം ചെയ്തു എന്നുള്ള രീതിയിൽ ഒരു പ്രചരണം ഒരു ഭാഗത്തുനിന്ന് വരിക. യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത് എന്താ എല്ലാവർക്കും അറിയാം. സുതാര്യമായി ഏറ്റവും കൃത്യമായി ഇടപെടുന്ന ഒരു സംഘടനയാണ് ഡിവൈഎഫ്ഐ. അവിടെ ചായക്കട അവിടെ മാത്രമല്ല, കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ, ഇപ്പൊ ഇന്നലെ കൽപ്പറ്റയിൽ തന്നെ ഈ പ്രശ്നം ബാധിച്ച കൽപ്പറ്റയിൽ തന്നെ ഒരു ചായക്കട ഡിവൈഎഫ്ഐ പ്രവർത്തകർ തുടങ്ങി. ഞങ്ങളൊക്കെ അതിൽ പങ്കെടുത്തു. അപ്പോ ഇതിനെതിരെയൊക്കെ ഇങ്ങനെ പ്രതികരിച്ച് അത് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പൊതുവെയുള്ള ഈ അതിജീവനത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന പരിശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്ന സംസാരങ്ങളുമായി വരുന്ന ബിജെപി പ്രവർത്തകയുടെ നിലപാടിനോട് ബിജെപിയുടെ സംസ്ഥാന നേതൃത്വത്തിന് യോജിപ്പുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി നിങ്ങൾ ചോദിക്കണം.